എന്നാൽ കാവേരി ചോണാട് അതിലതിൽ പ്രഭുവാ മന്ദണേന്ദ്രൻ മൃകണ്ഠൻ ധന്യൻ സന്താനമില്ലാഞ്ഞടവിയിൽ ഹരനെ ചിന്തയാ സൂചി തന്നെ. നിന്നാലിരാറു വർഷം നിഖില നിലയനൻ നീലകണ്ഠൻ ഗ്രഹിച്ചു വന്നാൽ പ്രത്യക്ഷനായിട്ടവനിഹദ്വിജനും വീണിരന്നാത്മജാ.
ശ്രുത്വാ നാഥനുരച്ചു പുത്രവിധിയിൽ ഈ ജന്മമെന്നാകിലും ബന്ധപ്പെട്ടതു മൂലമേകസുതനെ തന്നിടുവൻ
നിർണയോ.
നല്ലവനെങ്കിലാശു 16 ആണ്ടും മഹാമൂഢനങ്ങെത്തും 100 വയസ്സും ഇതിലേതാണെന്നു ചൊല്ലിടടോ.
പുരരിഭുവചനം കേട്ടന്തണൻ കൈവണങ്ങി വിരവിനോടറിയിച്ചാൻ ഈശ്വരാ തമ്പുരാനേ. തിരുവടി കൃപയാൽ ഇന്ന് ആത്മജൻ ജാതനായാൽ ഒരു പെനുമെതിരില്ലാതുള്ളവനായി വരേണേ.
ഇല്ലത്തങ്ങുടനെ ഗമിച്ചു ദ്വിജനോ ഇല്ലെന്നിയേ ഭാര്യയോടുല്ലാസേന പറഞ്ഞു പാണു സുഖമായി
തെല്ലങ്ങു ചെന്നോരു
നല്ലാർ മാനിനി ഗർഭമാണ്ട് ക്രിയയെല്ലാം കഴിച്ചന്തണൻ മെല്ലെ പെറ്റിതു തിങ്കൾ 10 തികയും
കല്യാണമാവാസരേ.
അമ്പിളിത്തല്ലണിയുന്ന തമ്പുരാനെന്നുട ചിത്തേ കമ്പമെല്ലാം ഒഴിക്കണേ തൃക്കടവൂരപ്പനെ.
അമ്പിളിത്തല്ലണിയുന്ന തമ്പുരാനെന്നോട് ചിത്തെ കമ്പമെല്ലാം ഒഴിക്കണേ തൃക്കടവൂരപ്പനെ.
ആത്തമോദമാർത്തി തീർത്തു പേർത്തുമെന്റെ സങ്കടത്തെ തീർത്തരുൾക ലോകനാഥ തൃക്കടവൂരപ്പനെ.
ആർത്തമോദമാർത്തി തീർത്തു പേർത്തു എന്റെ സങ്കടത്തെ നിതരുൾക ലോകനാഥ തൃക്കടവൂരപ്പനെ.
ഈക്ഷിതിക്കു തൽക്ഷണം വിളക്കതായി വിളങ്ങിടുന്ന രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
രക്ഷതിക്കു തൽക്ഷണം വിളക്കതായി വിളങ്ങിടുന്ന രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
ഈശ്വര ജനേശ്വര വിശ്വേശ്വര സർവേശ്വര ആശ്രിതവത്സലനല്ലോ തൃക്കടവൂരപ്പനെ.
ഈശ്വര മേനേശ്വര വിശ്വേശ്വര സർവേശ്വര ആശ്രിതവത്സലനല്ലോ തൃക്കടവൂരപ്പനെ.
ഉമ്പർ കൂപ്പു വമ്പിയേലും നിൻ പാദാരവിന്ദമെന്റെ ഉൾക്കുരുന്നിൽ വാഴ്ക വേണേ തൃക്കടവൂരപ്പനെ.
ഉമ്പർ കൂപ്പു തമ്പിയേലും നിൻ പാദാരവിന്ദമെന്റെ ഉൾക്കൊരുന്നിൽ വാഴ്ക വേണേ തൃക്കടവൂരപ്പനെ.
ഊഴി തന്നിൽ മർത്യനായി ജാതനായോരെന്റെ താപം അറുമാറാരുൾക വേണേ തൃക്കടവൂരപ്പനെ.
ഊഴി തന്നിൽ മർത്യനായി ജാതരായോരെന്റെ താപം അറുമാറാരുൾക വേണേ തൃക്കടവൂരപ്പനെ.
ഒക്കെയും ജഗത്രയത്തിനൊക്കെയും വിളക്കതായ രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
ഒക്കെയും ജഗത്രയത്തിലൊക്കെയും വിളക്കതായ രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
അർക്കന ജഗത്രയത്തിനൊക്കെയും വിളക്കതായ രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
അർക്കനം ജഗത്രയത്തിലൊക്കെയും വിളക്കതായ രക്ഷകർത്താവല്ലോ നാഥ തൃക്കടവൂരപ്പനെ.
പുത്രാവൽകൃത പാപവൈഭവം അതത്രൈവ ചൊല്ലാവതോ ഈ ത്രൈലോക്യമിതിങ്കലാരു ദുരിതം മിത്തം
പോരഹോ.
പുത്രാർത്യാ ബഹുദാന ധർമ്മക്രിയകൾ കുത്രാപി ചെയ്തേൻ പുരാ മാത്രം പോലും അതിൻ ഫലത്തെ ലഭിയാ ഞാർത്യാന്തരേ
പിന്നെയോ.
വേർത്തു ആരണ്യദേശമതിങ്കൽ കാർത്യായനീ കാന്തനെ ഉള്ള മുറച്ചു സൂചിമുനമേൽ
ചേർത്തൊരു പാദത്തോടു.
വാർത്താൽ 12 വർഷം തപസാൽ പാർത്ഥപ്രിയൻ വന്നുടൻ കീർത്തിയാതെന്നവരപ്രസാദ ഫലമിന്നോർത്താൽ
ഉലയാവതോ.
സൽബുദ്ധിക്കിഹ ഷോഡശം ശതമതാം ദുർബുദ്ധി എന്നാകിലും ത്വൽപുത്രനിതിലാരിതെന്നു പരനും സൽബുദ്ധി
എന്നേശടാ.
മൽപാവേഷു മയക്കമോടറിവിച്ച പോലെ കൽപ്പിക്കയാൽ ഉൽപ്പാദിച്ചുളവായി വയസ്സ് നിനക്കിപ്പോൾ
ഈരാറിതാ.
മകനോടിത്തരമോരോ വകതാപങ്ങളെ ചൊല്ലി അകതാർവന്തുടൻ കേഴുന്നതോ നേരമോ.
മകനോടിത്തരം ഓരോ വകതാപങ്ങളെ ചൊല്ലി
അകതാർവെന്നുടൻ
കേഴുന്നതു നേരം.
അടിത്താർ വന്ദനം ചെയ്തു പടുത്തമുള്ളൊരു ബാലൻ മടിച്ചീടാതുടനാശു കഥിച്ചേവോ.
അടിത്തവന്ദനം ചെയ്തു പടുത്താമുള്ളൊരു ബാലൻ മടിച്ചീടാതുടനാശു കഥിച്ചേവ.
ജനിക്കാനും ജനിച്ചെന്നാൽ വളർത്താനും വളർന്നാകിൽ മരിക്കാതെ ഇരിപ്പാനും തനിച്ചെന്ന്.
ജനിക്കാനും ജനിച്ചെന്നാൽ വളർത്താനും വളർന്നാകിൽ മരിക്കാതെ ഇരിപ്പാനും തനിച്ചെന്ന.
നദീചൂടനൊടു താതൻ മരിച്ചോരീ ശരീരത്തെ നശിക്കായ്വാൻ വരം വാങ്ങി വരുവൻ ഞാൻ.
നദീചൂടനൊടു താതൻ മരിച്ചോരി ശരീരത്തെ നശിക്കായ്വാൻ വരം വാങ്ങി വരുവേ ഞാൻ.
അർണുജവേദപ്പൊരുളായ ബന്ധം ഇന്നു രണ്ടായി പിളർന്നൊരു ബന്ധം.
പൊരുളായ ബന്ധ എണ്ണൂരണ്ടായി പിളർന്നൊരു ബന്ധ.
പഞ്ചഭൂത പൊരുളൊന്നായ ബന്ധം പഞ്ചാക്ഷരത്തിൻ വിളക്കായ ബന്ധം.
പഞ്ചഭൂത പൊരുളൊന്നായ ബന്ധ പഞ്ചാക്ഷരത്തിൻ വിളക്കായ ബന്ധ.
പത്തിനു പത്തായുദിച്ചൊരു ബന്ധം പത്മനാഭൻ തെളിഞ്ഞാടുന്ന ബന്ധം.
പത്തിനു പത്തായുദിച്ചൊരു ബന്ധ പത്മനാഭൻ തെളിഞ്ഞാടുന്ന ബന്ധ.
കാളിക്കു മുൻപിൽ വിളക്കായ ബന്ധം കലപുരത്തിനു വേരായ ബന്ധം.
കാളിക്കു മുമ്പിൽ വിളക്കായ ബന്ധ കലപുരത്തിനു വേരായ ബന്ധ.
51 അക്ഷരം ചേർന്നൊരു ബന്ധം അൻപോടു ചൊല്ലിട്ടു ഞാനിങ്ങു വാങ്ങിയേ.
51 അക്ഷരം ചേർന്നൊരു ബന്ധം അൻപോട് ചൊല്ലിട്ടു ഞാനിങ്ങു വാങ്ങിയേ.
കാലേ പോയി കുമാരനാശു കടവൂർ ദേവാലയെ ചെന്നുടൻ കാലം പിന്നൊരു കാൽക്ഷണം പഴുതിലായി പോകാതെ
കണ്ടഞ്ചസാ
ചാലേ ആശു കുളിച്ചു നീറും അഖിലം പൂശി പുരദ്വേക്ഷിയെ മൂലസ്തോത്ര പുരസ്കൃതേന ഭജനം കാലേ തുടങ്ങി.
തുടങ്ങിയിടിനാ.
ബാലൻ തന്നിതുപോലെ 4 വർഷം മാരാരിയെ സേവയാ മാലോടങ്ങനെ വാഴും. അപ്പോഴഹോ കാലാലേ സത്വരോ ചാലേ മേവിന ചിത്രഗുപ്ത വചസ ചാഞ്ചല്യമെന്നേമൻ ബാലൻ തന്നെ വരുത്തുകെന്ന് നിജഭടന്മാരെ നിയോഗിച്ചിതേ.
പടജനവചനം കേട്ടെത്രയും കോപമോടെ കടുതരം ഉടനെ താൻ കാലദണ്ഡും ധരിച്ച് അടിയോട് മഹിഷത്തിൻ മീതിലേറി തിരിച്ച ചടുതിയൊടിയ കാലൻ ബാലനെ കൊണ്ടുപോകാ.
ദണ്ടും കയറുമായി സിംഹാസനത്തിന്മേൽ പൊണ്ണത്വമോടെ ഞെളിഞ്ഞിരുന്നിട്ടൊരു
രണ്ടും കയറുമായി സിംഹാസനത്തിന്മേൽ പുണത്തമോടെ ഞെളിഞ്ഞിരുന്നിട്ടോരോ.
ദണ്ഡങ്ങൾ ഞങ്ങളെ കൊണ്ടു ചെയ്യിപ്പിക്കാൻ കണ്ണുമൂരുട്ടി കടുകപ്പറകയോ.
ദണ്ഡങ്ങൾ ഞങ്ങളെ കൊണ്ടു ചെയ്യിപ്പിപ്പാൻ കണ്ണോരോട്ടി കടുക പറകയോ.
ഗോക്കളെ പീഡിപ്പിച്ചുള്ളൊരിവനുടൽ സ്വകൾ കടിച്ചു വലിച്ചു പറിക്കുന്ന.
ഗോക്കളെ പീഡിപ്പിച്ചുള്ളൊരിവനുടൽ സകൽ കടിച്ചു വലിച്ചു പറിക്കുന്ന.
അമ്മയോടും ഗുരുക്കന്മാരോടും ചിലർ ദുർമര്യാദയാം വാക്കു പറകയോ.
അമ്മയോടും ഗുരുക്കന്മാരോടും ചില ദുർമര്യാദയാം വാക്കു പറകയോ.
മഹാപാപത്തിലിയ മുരുക്കിട്ട് എൻ മുന്നിൽ വച്ചിവൻ വായിലൊഴിക്കണം.
മഹാപാപത്തിനിയമുരുക്കിട്ട് എൻ മുൻപിൽ വച്ചിവൻ വായിലൊഴിക്കണം.
ഇത്തരം മറ്റും പല വക ദുഷ്ടത ചത്തുപോങ്ങുള്ളവരോടു ചെയ്യുന്നതോ.
ഒരിത്തരം മറ്റും പല വക ദുഷ്ടത ചത്തുപോലുള്ളവരോടു ചെയ്യുന്നതോ.
തൻ്റെ ഇടമില്ലാത്തവരിലെ കാലന്റെ തൻ്റെ ഇടമെല്ലാം ഫലമായി വരത്തുള്ളൂ.
തന്റെ ഇടമില്ലാത്തവരിലെ കാലന്റെ തന്റെ ഇടമെല്ലാം ഫലമായി വരത്തുള്ളൂ.
ഇങ്ങനെ തന്നെ കിങ്കരർ ചൊൽകയാൽ പിന്നീണ കോപം മുഴുത്തിതു കാലനു.
ഇങ്ങനെ തന്നെ കിങ്കര ചൊൽകയാ തിങ്ങിന കോപം മുഴുത്തേതോ കാലൻ.
തടിവർഗം കയർ കണ്ടൊന്നെടുത്തിട്ടൊന്നടക്കി കൈ പിടിച്ചിട്ടന്തകൻ വേഗം വരവായി.
ഹരിവർഗം കയർത്തണ്ടൊന്നെടുത്തിട്ടങ്ങടക്കി കൈ പിടിച്ചിട്ടന്തകൻ വേഗം വരവായി.
അവടിക്കപ്പോൾ ചകിട്ടത്തിട്ടടി പാനി മുനിപുത്രൻ വയസ്സറ്റിട്ടിരിക്കുന്നതറിവായോ.
പഠിക്കപ്പോൾ ചെകിട്ടത്തിട്ടടി പാനി മുനിപുത്രൻ വയസ്സറ്റിട്ടിരിക്കുന്നതറിവായോ.
തന്ത്രശൂലം മാറിൽ തറച്ചുടനെ കാലൻ ബാധിച്ചു ഭൂമൗ ബാലന്റെ മാലൊഴിഞ്ഞ്.
തന്ത്രശൂലം മാറി തറച്ചുടനെ കാലൻ ബാധിച്ചു ഭൂമൗ ബാലന്റെ മാലൊഴിഞ്ഞ്.
കാലാ ഞാൻ ചൊൽവതെല്ലാം കരുവിനോട് നീ കേട്ടുകൊള്ളണമിപ്പോൾ. കാലം വൈകാതെ ഈ സഭയിലിളകി ഖഡ്ഗവും തന്നിടേണം.
ഖഡ്ഗവും തന്നിടേണോ.
കാലാ നിൻകാലനാണ് തരിക തരികടോ സംശയം വേണ്ടതെല്ലും. കാലാ ഞാൻ കൊണ്ടുപോമേ മമ കരബലമിതിനാൽ കണ്ടുകൊണ്ടാലുമേ.
കണ്ടുകൊണ്ടാലും ഇപ്പോ
എന്നീ ചൊന്നത് കേട്ട് മൃത്യുടലിൽ ചിന്നിച്ചൊരത്തിത്തുരുമ്പൊന്നേ കൊണ്ട് നിനച്ചുകാരനുളവായെന്ന് കൽപ്പിക്ക. മുന്നേ നിന്തിറപോട് കാലനുളവായി വന്നരന്തൻ പദം നന്നായി വീണു വണങ്ങി വാഴ്ത്തി വരവും
ധന്യൻ കൊടുത്തിടിന.
പേർ ചൊന്നേ നോക്കുകന്നെ അപമൃതി യമകാല നിന്നോട് ഞാൻ ചൊന്നതിപ്പോൾ
നിൻ കയ്യിൽ തന്ന വാളിന്നെൻ കയ്യിൽ തന്നുകൊള്ളുവാൻ ഒരു പിഴമഴി കൂടാതിന്നു നീ
തന്നുകൊള്ളുക.
നാകും പാശത്താലേ വീശിന മഹാകാലൻ ഒന്നാകും പാശവും പോയി തീർന്നൊഴിക മഹാകാല.
മുടിയിറുകെ കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ട് ഹരനാണ് ശിവൻ തന്നാണ് കലപാശം തീർന്നൊഴിക.
കാലിറുകെ കെട്ടിയ പാശം കടുകെ ഞാൻ അറുത്തുവിട്ട ഹരനാണു ശിവൻ തന്നാണ് കലപാശം തീർന്നൊഴിക.
കേശാദിപാദത്തെ നോ കലപാശം തീർന്നൊഴിക. പാദാദി കേശത്തെ നോ കലപാശം തീർന്നൊഴിക.